നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Iran പരമോന്നത നേതാവിനെ തെരുവിൽ കിട്ടിയാൽ തീർക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ഇറാനിലെ സ്ത്രീകൾ നടത്തിയിരിക്കുന്നത്. ഖമനേയിയുടെ ശബ്ദത്തിൽ ഇപ്പോൾ ഒരു മിതത്വം വന്നിട്ടുണ്ട്. അതിന് കാരണം ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതിയുടെയും അതുപോലെ തന്നെ സിറിയയിലെയും കൊമ്പൊടിഞ്ഞത് തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇറാന്റെ ഭീകരവാദ ശൃംഖലകൾ മുഴുവൻ തകർന്നതോടെ ഇറാന്റെ ആത്മീയ നേതാവ് ഇപ്പോൾ തളർന്നിരിക്കുകയാണ്. മാത്രമല്ല, ഖമനേയിയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് ഇറാനിൽ ആഭ്യന്തര കലാപം ഉണ്ടാകുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ Iran ഭരണകൂടത്തിനെതിരെയും മത പോലീസിനെതിരെയും അതിശക്തമായി ഇരച്ചെത്തുമോ എന്നുള്ള ഭയം. ഇതോടുകൂടി ഇപ്പോൾ ചുവട് മാറ്റി പിടിച്ചിരിക്കുകയാണ് ഖമനേയി. സ്ത്രീകളെ പൂക്കളോടുപമിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഖമനേയി ചില പ്രസ്താവനകളൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ സ്ത്രീകളെല്ലാവരും തന്നെ ഖമനേയിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ കാടത്ത ഭരണം ഒരിക്കലും അംഗീകരിക്കാൻ Iran ജനത, പ്രത്യേകിച്ച് ഇറാനിലെ സ്ത്രീകൾ തയ്യാറല്ല. നിങ്ങൾ വീഴുന്ന ഒരു സമയമുണ്ടാകും എന്നുള്ള വലിയ രീതിയിലുള്ള മുദ്രാവാക്യം വിളികളാണ് ഇറാനിൽ ഉയരുന്നത്. ഈ ഭീതി ഇപ്പോൾ ഖമനേയിയുടെ കൊട്ടാരത്തിൽ തന്നെ മുഴങ്ങുകയാണ്. ജനങ്ങളെ അടിച്ചമർത്തി ഭരിക്കുന്നത് അത്ര നല്ലതിനല്ല എന്ന് ഖമനേയിക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സിറിയയിൽ അതിന് തക്ക ഒരു തെളിവാണല്ലോ ബാഷർ അൽ അസദിന്റെ ജീവനും കൊണ്ടുള്ള ഓട്ടത്തിൽ നിന്ന് ഖമനേയിക്ക് വ്യക്തമായത്. വിമത ശബ്ദം ഇറാനിലും ഉയരുമോ എന്നാണ് ഉറക്കത്തിൽ പോലും ഖമനേയിയെ ഭയപ്പെടുത്തുന്ന വസ്തുത. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കടുംപിടുത്തങ്ങളൊക്കെ മാറ്റി ചില നീക്കങ്ങളിലേക്കും ഖമനേയി എത്തിയിട്ടുണ്ട്. വാട്സാപ്പിന്റെ നിരോധനം നീക്കാനും ഗൂഗിൾ പ്ലേക്ക് അനുമതി നൽകാനും ഒക്കെ തീരുമാനിക്കുകയും ചെയ്തിരുന്നല്ലോ Iran ഭരണകൂടം. ഇസ്രയേലിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായി പുതിയ US president Donald ട്രംപിനെ കൂട്ടുപിടിക്കാൻ വേണ്ടിയാണ് പുതിയ നീക്കങ്ങൾ എന്നുള്ള പരിഹാസങ്ങൾ വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇസ്രയേലിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഇപ്പോൾ ഇറാനുള്ളൂ. ഇനിയും യുദ്ധം തുടർന്നാൽ അത് അവസാനമായിരിക്കുമെന്ന് Iran കരുതുന്നു. Supreme Council of Cyber Space അംഗങ്ങളുടെ ഏകകണ്ഠമായ വോട്ടെടുപ്പിലൂടെയാണ് വാട്സാപ്പിന്റെയും ഗൂഗിൾ പ്ലേയുടെയും വിലക്ക് നീക്കുന്നത് എന്ന് ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA അറിയിച്ചിരുന്നു. അതായത് കടുംപിടുത്തങ്ങളൊക്കെ മാറ്റി ഇപ്പോൾ ഒന്ന് മയപ്പെടാൻ Iran മത പോലീസും തയ്യാറായിരിക്കുന്നു. ഖമനേയി അതിനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെയുള്ള അടിച്ചമർത്തൽ ഒന്ന് മയപ്പെടുത്തണം എന്ന് മത പോലീസിനോട് പ്രഖ്യാപനവും നടത്തിയിരിക്കുന്നു. ഒരു വലിയ ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിൽ തന്നെയാണ് Iran നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകാം. കനൽ കത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഭീതിയിലാണ് ഇപ്പോൾ ഖമനേയിയും സംഘവുമുള്ളത്. Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനാകട്ടെ ഇറാനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടുന്നതിനുള്ള ഓട്ടത്തിലാണ്. ഇസ്രയേലിൽ നിന്നൊരു ആക്രമണം ഉണ്ടാകാതിരിക്കാനുള്ള നീക്കത്തിലേക്കാണ് മസൂദ് പെസഷ്ക്യാൻ കടക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണ തേടുക എന്നുള്ളതാണ്. ഖമനേയി എന്തായാലും കൊട്ടാരത്തിൽ അത്ര നല്ല അവസ്ഥയിലല്ല കഴിയുന്നത്. എപ്പോൾ വേണമെങ്കിലും സ്ത്രീകൾ ഇരച്ചെത്താം എന്നുള്ള ഒരു ഭയം അദ്ദേഹത്തെ വേട്ടയാടുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ. ഇപ്പോൾ തന്നെ രാജ്യത്തിന്റെ പല കോണുകളിലായി എതിർശബ്ദങ്ങൾ ഉയർന്നിട്ടുണ്ട്. ജനങ്ങൾ തെരുവിലേക്കിറങ്ങി പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. പലതും പുറത്തേക്ക് വരാത്തതാണ്. വാർത്ത പുറത്തേക്ക് പോകരുത് എന്നുള്ള കർശന നിർദ്ദേശമാണ് Iran മതപോലീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന പല പ്രതിഷേധങ്ങളും പുറത്തേക്ക് വരുന്നില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.